എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന ഈ വർഷം പ്രത്യേകിച്ച് ഒരു കാര്യം എനിക്ക് ബോധ്യപ്പെട്ടത്, ഈ വർഷം അതിനിർണായകമായിട്ടുള്ള ഒരു വർഷമാണ്. എന്ന് വെച്ചാൽ നിത്യജീവൻ പ്രാപിക്കണം, നിത്യരക്ഷ നേടണം എന്ന് ആഗ്രഹിക്കുന്ന ഏവർക്കും, അത് ആര് തന്നെ ആയിക്കോട്ടെ, എത്ര പാപിയായിക്കോട്ടെ, എത്ര ബലഹീനനായിക്കോട്ടെ, അങ്ങനെ ഏത് തരത്തിലുള്ള ഏതവസ്ഥയിലുള്ള ആളും ആയിക്കൊള്ളട്ടെ, ആർക്ക് വേണമെങ്കിലും ഈ വർഷം വളരെ എളുപ്പം തന്നെ ഈശോയിലേക്ക് അല്ലെങ്കിൽ ഈശോയുമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു സുവർണ അവസരമാണ്. അപ്പോൾ ഈ വർഷത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിസ്സാരം നമ്മുടെ ഒന്നോ രണ്ടോ വാക്കുകൾ കൊണ്ട് നമുക്ക് മാനസാന്തരവും പശ്ചാത്താപവും ലഭിക്കും. അതോടൊപ്പം തന്നെ ഈശോയോടൊപ്പം ജീവിക്കാനുള്ള ആ ആത്മീയ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള വലിയ ഒരു കൃപയും കരുണയും ഒക്കെ ഈശോ നമുക്ക് തരും. അതുകൊണ്ടാണ് പറഞ്ഞ് ഈ വർഷം വളരെ ഒരു നിർണായകമായിട്ടുള്ള ഒരു വർഷമാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ കേരളത്തിൽ ഇഷ്ടംപോലെ ആത്മീയ കേന്ദ്രങ്ങളുണ്ട്, ധ്യാന കേന്ദ്രങ്ങളൊക്കെയുണ്ട്. അതിലൊക്കെ എടുത്തു പറയത്തക്ക ഒരു പറയേണ്ട ഒരു ധ്യാന കേന്ദ്രം എന്ന് പറയാവുന്ന ഒരു പ്രാർത്ഥനാ കേന്ദ്രമാണ് കൃപാസനം. അപ്പം എന്തുകൊണ്ടാണ് ഈശോ ഈ വർഷങ്ങളിൽ ഇങ്ങനെയൊരു ഒരു പ്രാർത്ഥനാ കേന്ദ്രം ഉയർത്തിക്കൊണ്ടുവന്നത് എന്നുള്ളത് ഇതിനുള്ള ഏറ്റവും വലിയ ഉത്തമമായിട്ടുള്ള ഒരു ഒരു തെളിവാണ്. അത് ഇങ്ങനെ ഈശോ കൊണ്ടുവരാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻകാലങ്ങളിൽ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഈശോയിലേക്ക് ഒരു മനുഷ്യന് തിരിച്ച് നടന്ന് ഈശോയോടൊപ്പം എത്തിച്ചേരണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു മാനസാന്തരത്തിലേക്ക് മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരണമെന്നുണ്ടായിരുന്നെങ്കിൽ അഞ്ച് ദിവസം ധ്യാനമൊക്കെ കൂടി കഴിയുമ്പോഴാണ് പൊതുവെ മനുഷ്യർക്കൊരു മാനസാന്തരവും പശ്ചാത്താപമൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. കാരണം അങ്ങനെയായിരുന്നു ഈശോ അന്ന് ആ സമയത്തെ ക്രമീകരിച്ചിരുന്നത്. പിന്നീട് നമുക്കറിയാം, ഒരു രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഈ അഞ്ച് ദിവസം എന്നുള്ളൊരു സമയത്തിൻ്റെ ഒരു ക്രമം അത് മൂന്ന് ദിവസമാക്കി ചുരുക്കി. ഈശോ തന്നെ അത് ചെയ്യുന്നത്. മൂന്ന് ദിവസമായിട്ട് ചുരുക്കി എന്ന് പറയുമ്പോൾ മൂന്ന് ദിവസത്തെ ധ്യാനങ്ങളാക്കി. അപ്പോൾ ആ മനുഷ്യർക്ക് സമയം കുറവാണ്, ജോലിഭാരം തിരക്കുകളെല്ലാം വർദ്ധിച്ചപ്പം അങ്ങനെ മൂന്ന് ദിവസമായിട്ട് ആ സമയം വീണ്ടും ചുരുക്കി.
പിന്നീടത് ഒരു ദിവസത്തെ ധ്യാനം, രണ്ട് ദിവസത്തെ ധ്യാനം എന്നൊക്കെ ഇങ്ങനെ പല വിധത്തിലുള്ള സമയങ്ങളെ ദൈവം ഈശോ അത് ചുരുക്കി. ഇപ്പോൾ ഇത് അതിനിർണായകമായ സമയങ്ങളായതുകൊണ്ട് ഈ സമയം ചുരുക്കി ചുരുക്കി ഒരു മണിക്കൂറിൽ അല്ലെങ്കിൽ അരമണിക്കൂറിൽ നീ ഈശോയോട് പ്രാർത്ഥിച്ചാൽ നിനക്ക് മാനസാന്തരവും പശ്ചാത്താപവും നൽകി നിന്നെ രക്ഷയിലേക്ക് നയിക്കാൻ ഈശോ തയ്യാറാണ് എന്ന ഒരു അവസ്ഥയിലേക്ക് ഈശോ സമയത്തെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. ഇത് ഒരു സാങ്കല്പികമായിട്ടുള്ളൊരു കാര്യമല്ല പറഞ്ഞത്. കാരണം ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ദൈവം തൻ്റെ പദ്ധതികൾ നിന്ന നിപ്പിൽ പലതും മാറ്റിമറിക്കുന്നത് കാണാം. സമയം മുന്നോട്ടും പിന്നോട്ടുമാക്കുന്നത് കാണാം. സമയത്തെ പിടിച്ചു നിർത്തുന്നതെന്ന് കാണാം. അപ്പോൾ അത് ബൈബിൾ വിശദമായിട്ട് വായിച്ചിട്ടുള്ളവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവും. അത് വിശദമായിട്ട് പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്: മാനസാന്തരപ്പെടണമെന്നും നിത്യജീവനിൽ പ്രവേശിക്കണമെന്നും ആഗ്രഹമുള്ള ഏതൊരു മനുഷ്യനും ഈ വർഷം അത് വളരെ എളുപ്പം സാധ്യമാണ്. ഇനി വരും വർഷങ്ങളിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന്, അങ്ങനെ ഒരു സമയം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ മാനസാന്തരപ്പെടണം, നിത്യജീവൻ പ്രാപിക്കണം, ഈശോയോടൊപ്പം ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യർ ഈ വർഷം തന്നെ അല്ലെങ്കിൽ ഈ നിമിഷം തന്നെ മാനസാന്തരപ്പെടാൻ തയ്യാറാകുക, അല്ലെങ്കിൽ ഈശോയോട് ഒപ്പം ഈശോയിലേക്ക് തിരിഞ്ഞ് നടക്കാൻ തയ്യാറാകുക. കാരണം സമയ അതിന് മാത്രം നിർണായകമായിട്ടുള്ള ഒരു ഒരു സമയത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. സമയം പരിമിതമായതുകൊണ്ട് ദൈവവും ആ മാനസാന്തരത്തിന് വേണ്ടിയുള്ള സമയം ക്രമീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതൊരു മനുഷ്യനും എൻ്റെ ഈശോയെ എന്നെ രക്ഷിക്കണമേ, എനിക്ക് നിത്യജീവൻ നൽകണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ മതി, അവനെ ഈശോ ആ ഒരു കൃപ നൽകും. നിത്യജീവനിലേക്ക് പ്രവേശിക്കാനുള്ള അല്ലെങ്കിൽ ഈശോയോടൊപ്പം സഞ്ചരിക്കാനുള്ള വലിയ കൃപ, മാനസാന്തരത്തിൻ്റെ കൃപ നൽകും. അപ്പോൾ ആ ഒരു കാര്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർ മനസ്സിലാക്കുക, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഞാനിത് വളരെ സീരിയസ് ആയിട്ട് പറയുന്ന ഒരു വിഷയമാണിത്. തമാശയായിട്ട് പറയുന്നു, അല്ലെങ്കിൽ ഇതൊരു ഇമാജിനറി ആയിട്ടുള്ള കാര്യമല്ല. അതിൻ്റെ തെളിവാണ് പറഞ്ഞത്. മുൻകാലങ്ങളിൽ മാനസാന്തരപ്പെടാൻ അഞ്ച് ദിവസമാണ് ദൈവം നിശ്ചയിച്ചിരുന്നത്. പിന്നീട് അത് മൂന്ന് ദിവസമാക്കി ചുരുക്കി. വീണ്ടും അത് ഒന്നോ രണ്ടോ ദിവസങ്ങളാക്കി. അത് വീണ്ടും ചുരുക്കി ചുരുക്കി ഒരു മണിക്കൂറല്ല അരമണിക്കൂറിനുള്ളിൽ നിനക്ക് രക്ഷപ്പെടാൻ, നിത്യജീവനിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു ഒരു കൃപ ഈശോ തന്നിരിക്കുകയാണ്. അതിനുള്ള ഒരു വഴിയാണ് സത്യത്തിൽ കൃപാസനം എന്ന ധ്യാനകേന്ദ്രം.
എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും നമ്മളുടെ സ്വന്തം പ്രാർത്ഥനാ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ദേവാലയങ്ങളിൽ ദൈവാലയങ്ങളിൽ പള്ളികളിലൊക്കെ പോയി ഈശോയുടെ മുമ്പിൽ നിന്ന് പറഞ്ഞാൽ ആ നിമിഷം നമുക്ക് മാനസാന്തരത്തിൻ്റെ അനുഭവം കിട്ടും. ഇതൊന്നും പറ്റിയില്ലെങ്കിലും സ്വന്തം വീട്ടിലെങ്കിലും ഇരുന്ന് ആ തിരുഹൃദയത്തിൻ്റെ രൂപത്തിന് മുമ്പിൽ നിന്ന് ഈശോയോട് ഒരു തിരി കത്തിച്ച് വെച്ച് ഈശോയോട് പറയുകയാണ്, എനിക്ക് പുതിയ മനുഷ്യനാകണം, എനിക്കും നിത്യജീവനിൽ പ്രവേശിക്കണം, എനിക്കൊരു മാനസാന്തരം നൽകണം എന്ന് പറഞ്ഞാൽ ആ നിമിഷം ആ വ്യക്തി രക്ഷയിലേക്ക് നയിക്കപ്പെടും. ഈ വീഡിയോ കഴിയുന്നത്ര ആളുകളോട് ആളുകൾക്ക് ഷെയർ ചെയ്താൽ നല്ലതായിരിക്കുമെന്ന് ഞാൻ.